ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് മതവിഭാഗങ്ങളുണ്ട്. എന്നാൽ മതമില്ലാത്ത വിഭാഗങ്ങളും അതിനേക്കാൾ ഏറെയുണ്ട്. മറ്റേതു മതവിഭാഗങ്ങളേക്കാൾ ഏറ്റവും കൂടുതൽ മതം പറയുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും മതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ. അവര് ഇതര മതവിഭാഗങ്ങളിൽ നിന്ന് എന്തോ വെറൈറ്റിയാണ്, നമ്മളെന്തോ സ്പെഷ്യലാണ് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. അതുകൊണ്ടാണ് മറ്റു മതവിഭാഗങ്ങളുടെ ആചാരങ്ങളെക്കാൾ, അനുഷ്ഠാനങ്ങളെക്കാൾ, വിശ്വാസങ്ങളെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു മതമായി, ഒരു മതവിഭാഗമായി, ഒരു വിശ്വാസമായി ഇസ്ലാം മാറുന്നത്. മറ്റു മതവിഭാഗങ്ങൾക്കൊക്കെ മതപ്രചാരണങ്ങളുണ്ട്, മതപരമായ ഉപദേശങ്ങളുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട് ഒരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ എത്ര മതപഠന കേന്ദ്രങ്ങളുണ്ട്, എത്ര ഇസ്ലാമിക ബിരുദങ്ങളുണ്ട്? നിങ്ങൾ കേട്ടിട്ടില്ലേ ചില ആളുകളുടെ പേരിനോടൊപ്പം ഹുദവി, ബാഖവി, സുല്ലമി, ദാരിമി, ഫൈസി, സലഫി, സ്വലാഹി, ഇതൊക്കെ ഇവർ 6 വർഷം മുതൽ, ഏതാണ്ട് 5-6 വർഷം മുതൽ 14-20 വർഷം വരെ പഠിക്കുമ്പോൾ കിട്ടുന്ന ഇസ്ലാമിക പഠനത്തിലെ ബിരുദങ്ങളാണ്. ഓരോ വർഷവും ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ മതം പഠിച്ച് മതപുരോഹിതരായി സമൂഹത്തെ നയിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. ഇത്രയും മതപണ്ഡിതന്മാർ, ആലോചിക്കണം, ആരോ ഏതോ കാലഘട്ടത്തിൽ എന്തോ വായി തോന്നിയത് കണ്ടതും കേട്ടതും മനസ്സിലാക്കിയതുമൊക്കെയായ കാര്യങ്ങൾ അവർക്ക് തോന്നിയതും എഴുതി പിടിപ്പിച്ചു. അത് കാണാതെ പഠിച്ച്, അതല്ലെങ്കിൽ കണ്ടു പഠിച്ച് ജനങ്ങളുടെ മുമ്പിൽ അത് വളവളാന്ന് വിളിച്ചു പറയുന്ന ആളുകളുടെ പേര് പണ്ഡിതൻ. ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ച ആളുകളുണ്ട്, പണ്ഡിതന്മാരല്ല. ഇനി ജൂതന്മാര് കണ്ടുപിടിച്ച മീഡിയയുണ്ട്, അതൊന്നും കണ്ടുപിടിച്ചത് പണ്ഡിതന്മാരല്ല. റോഡ് കണ്ടുപിടിച്ച, പെട്രോൾ കണ്ടുപിടിച്ച, വാഹനങ്ങൾ കണ്ടുപിടിച്ച, എന്തിനേറെ മനുഷ്യന്റെ ഉള്ളറകൾ വരെ അറിയാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. അതൊക്കെ കണ്ടുപിടിച്ചവരൊക്കെ പാമരന്മാർ, വിഡ്ഢികൾ. ഈ ഗ്രന്ഥം കാണാപ്പാഠം പഠിച്ച് ബിരുദം വാങ്ങിയ ആളുകളെ പറയുന്ന പേരാണ് പണ്ഡിതർ. ഇനി പോട്ടെ, ഇവർ ഈ സമൂഹത്തിൽ എന്ത് തരത്തിലുള്ള ഉദ്ബോധനമാണ് ചെയ്യുന്നത്? മതപരമായി ജനങ്ങളെ പരിവർത്തനം ചെയ്യിപ്പിക്കുക എന്നതാണ് ഈ പണ്ഡിതന്മാരുടെ ധർമ്മം. ഇനിയും ഖുർആൻ ഇവരെ കുറിച്ച് പറഞ്ഞതോ, ഇന്ന കസീറം മിനൽ അഹ്ബാരി വറുഹ്ബാൻ യഅ്കുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളും ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുകയും ചെയ്യുന്നവരാണ്. മൃഷ്ടാനം വെട്ടി വിഴുങ്ങുക, ആരാന്റെ ചെലവിൽ സുഖസുന്ദരമായി ജീവിക്കുക, നെയ്ച്ചോറും പോത്തിറച്ചിയും തിന്ന് എല്ലിന്റെ ഇടയ്ക്ക് ഇറച്ചി കുത്തുമ്പോൾ ഇവരെന്ത് ചെയ്യും? ചെറിയ കുഞ്ഞുങ്ങളെ പിടിച്ച് പീഡിപ്പിക്കും. ആൺകുട്ടികളാണെങ്കിൽ അവരെ പിടിച്ച് കമിഴ്ത്തിക്കിടത്തി ഇവരുടെ ലൈംഗിക വികാരങ്ങൾ ശമനം കൊള്ളും. ഇതാണ് ഇവർ ഈ സമൂഹത്തിൽ ചെയ്തു വരുന്നത്. എന്നിട്ട് ഇവരില്ലായിരുന്നെങ്കിൽ എത്രയോ കുഞ്ഞുമക്കളുടെ ജീവിതം പരിപാവനമായി മുന്നോട്ട് പോകുമായിരുന്നു. ഉസ്താദുമാർ പീഡിപ്പിച്ച എത്ര ആലോചിച്ച് നോക്കിയാൽ മതി. സമൂഹ മാധ്യമങ്ങളിൽ പീഡനം എന്നടിച്ചാൽ തന്നെ മദ്രസ പീഡനങ്ങളാണ് കൊലക്കണക്കിന് വരുന്നത്. ഇതിന് മതം നോക്കേണ്ട കാര്യമില്ല. ശരിയാണ്, എല്ലാ മതവിഭാഗത്തിലും കാമഭ്രാന്തന്മാരുണ്ട്. പക്ഷേ അള്ളാഹു ആകാശത്ത് നിന്ന് നൂല് വഴിക്ക് ദൈവികമായി ഇറക്കിത്തന്ന വെളിപാടിന്റെ ആളുകൾ ആ വെളിപാടുകൾ പഠിക്കുകയും പഠിപ്പിക്കുകയും പിൻപറ്റുകയും ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ കാമാർത്തിക്ക് ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയുന്നില്ലെന്നാണോ? കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന്റെ ഏതു ഭാഗം കാണുമ്പോഴാണ് ഉസ്താദുമാർക്ക് വൈകാരികതയുണ്ടാകുന്നത്, കാമം ഉത്തേജിപ്പിക്കുന്നത്? അപ്പൊ ഇതൊന്നുമല്ല കാരണം. ഇവർക്ക് ഇതൊരു പാപമാണ് എന്ന് തോന്നുന്നില്ല, ഇതൊരു തെറ്റാണ് എന്നവർക്ക് തോന്നുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, മതപരമായി നോക്കുമ്പോൾ ബലാത്സംഗത്തിന് ശിക്ഷയില്ല. ഇനി അതല്ല, ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടു, അവൾ വ്യഭിചാരിയാണ് എന്ന രൂപത്തിൽ അവളെ എറിഞ്ഞു കൊല്ലാൻ ഇസ്ലാമികപരമായ നിയമമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉസ്താദുമാർ വർദ്ധിച്ചു വരുന്നത് നമ്മുടെ സമൂഹത്തില്. ഇപ്പൊ ഇന്ന് ഒരു വാർത്ത കണ്ടു. ആ വാർത്തയില് 13 വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച ആ ഇസ്ലാം മത അന്തരീക്ഷത്തിൽ വളർന്ന ആ യുവാവ് പറയുവാണ്, ഉസ്താദാണെന്ന് തോന്നുന്നു, അയാൾ പറയുവാണ്, ഇത് തെറ്റാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാൻ മദ്രസയിലാണ് പഠിച്ചത്. അതായത് മദ്രസയിൽ പഠിച്ചതിനനുസരിച്ച് ബലാത്സംഗം തെറ്റല്ല. ഇനി ഞാൻ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചിട്ടുണ്ടത്രേ, അള്ളാഹുവേ ഞാൻ ആ പെണ്ണിനെ എനിക്ക് കാമഭ്രാന്ത് മൂത്തത് കൊണ്ട് കയറി പിടിച്ചിട്ടുണ്ടല്ല, ഞാനത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ, നീ എനിക്കങ്ങ് പുറത്തു തന്നേക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇയാൾക്ക് പുറത്തു കൊടുക്കും എന്നതാണ് ഇയാളുടെ വിശ്വാസം.
ഈ മതപുരോഹിതർ സമൂഹത്തിൽ കാമം ജനിപ്പിക്കുന്ന രൂപത്തിലുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള മൂഢന്മാരുണ്ടാകുന്നത്, വിഡ്ഢികൾ ഉണ്ടാകുന്നത്, സാമൂഹ്യ ദ്രോഹികൾ ഉണ്ടാകുന്നത്, രാജ്യദ്രോഹികൾ ഉണ്ടാകുന്നത്, കാമഭ്രാന്തന്മാരുണ്ടാകുന്നത്. ഞാൻ ഇനിയും ആ വാർത്തയൊന്ന് കാണിക്കാം. ഇതാണ് ആ വാർത്ത. താൻ മദ്രസയിലാണ് പഠിച്ചത്. 13-കാരിയെ പീഡിപ്പിക്കുന്നത് തെറ്റാണെന്നറിയില്ലായിരുന്നു. സംഭവത്തിന് ശേഷം താൻ നമസ്കരിച്ചെന്നും ആദിൽ റഷീദ് പറഞ്ഞു. 13 വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ആദിൽ റഷീദ് എന്ന യുവാവിനെ കുറ്റവിമുക്തനാക്കി ബ്രിട്ടനിലെ കോടതി. പോലീസ് പിടികൂടിയപ്പോൾ ബലാത്സംഗം കുറ്റകൃത്യമാണെന്ന് തനിക്കറിയില്ലായിരുന്നു എന്നാണ് ആദിൽ റഷീദ് പറഞ്ഞത്. ബ്രിട്ടനിലെ നോട്ടിംഗ്ഹാമിലാണ് സംഭവം. താൻ മദ്രസയിലാണ് പഠിച്ചതെന്നും സ്ത്രീകൾ വിലയില്ലാത്തവരാണെന്നും റോഡിലെറിയുന്ന മിഠായികൾ പോലെയാണെന്നുമാണ് ആദിൽ റഷീദ് പറഞ്ഞത്. 18 വയസ്സായെങ്കിലും ലൈംഗിക കാര്യങ്ങളിൽ പരിചയക്കുറവും പക്വതയില്ലാത്തവനുമാണെന്ന് പറഞ്ഞാണ് കോടതി ആദിലിനെ കുറ്റവിമുക്തനാക്കിയത്. 2 മണിക്കൂറോളം തങ്ങൾ ഹോട്ടലിൽ താമസിച്ചതായി പെൺകുട്ടി ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞു. പീഡനത്തിന് ശേഷം ആദിൽ നേരെ മസ്ജിദിലെത്തി നമസ്കാരം നടത്തി. ഇതിനുശേഷം സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. അതേ ആഴ്ച തന്നെ പോലീസ് റഷീദിനെ ചോദ്യം ചെയ്തിരുന്നു. മദ്രസയിൽ പഠിച്ചതിനാൽ തനിക്ക് ബ്രിട്ടീഷ് നിയമത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്ന് ഈ കേസിന്റെ വാദം കേൾക്കുന്നതിനിടയിൽ ആദിൽ പറഞ്ഞു. ഇത് ആദിലിന്റെ തെറ്റാണെന്നല്ല പറയുന്നത്. ഇത് ആദിലിന്റെ തെറ്റല്ല, മറിച്ച് ഉസ്താദുമാർ ഇത് തെറ്റാണ് എന്ന് പഠിപ്പിക്കുന്നില്ല. മറിച്ച് സ്വർഗത്തിൽ മാറിടം തുടുത്ത സ്ത്രീകളെന്നൊക്കെ പറഞ്ഞ് ഇവർ ത്രസിപ്പിക്കുകയാണ് ഇവരുടെ മുമ്പിൽ ഇരിക്കുന്ന ആളുകളെ. ഇവരുടെ പ്രഭാഷണം കേൾക്കാൻ വരുന്നവരെ ഇവർ കാമഭ്രാന്തന്മാരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ആദിലുമാരുണ്ടാകുന്നത്. ഇപ്പോ സ്ത്രീകളെ വെറും ഒരു ഭോഗവസ്തുവായി തന്നെയാണ് ഇസ്ലാം കാണുന്നത്. ആദില് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇവിടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ, ആ പ്രതികളെ പിടിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാരണമുണ്ട്. മഴു കിട്ടിയില്ലെന്ന് പറഞ്ഞല്ലോ. മഴുവിനെ പോലെ തന്നെ ആ വ്യക്തിയും ഇരയാക്കപ്പെടുകയായിരുന്നു സവാദ്. അതായത് ഞാൻ ഇരയാക്കപ്പെട്ടതുപോലെ ഇരയാക്കപ്പെട്ടതാണ് സവാദും. അതെ, മഴു പോലെ തന്നെ ഇത് എടുത്തുപയോഗിച്ചതാരാ? മതപുരോഹിതർ. അവരുപയോഗിച്ചതേതാ? 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം. ഇവിടുത്തെ പ്രതി ആരാ? ആ പുസ്തകമാണ് വിചാരണ ചെയ്യപ്പെടേണ്ടത്. ആ പുസ്തകം വിചാരണ ചെയ്യപ്പെടാത്തിടത്തോളം കാലം സവാദുമാരുണ്ടാകും കൈവെട്ടാനും തലവെട്ടാനും. സത്താർ പന്തല്ലൂർമാരുണ്ടാകും കൈവെട്ടാനും തലവെട്ടാനും ആഹ്വാനം ചെയ്യാൻ.
ഇനിയും ഇതുപോലെയുള്ള ആദിൽമാരുണ്ടാകും ചെറിയ കുഞ്ഞുങ്ങളെ പിടിച്ച് ബലാത്സംഗം ചെയ്യാൻ. ഇവർക്ക് പ്രചോദനമാരാ? ബാലുശ്ശേരി പറഞ്ഞത് കേട്ടില്ലേ? ഒരു 5 വയസ്സുള്ള കുഞ്ഞാണെങ്കിൽ പോലും ആ കുഞ്ഞിനെ കാണുമ്പോൾ പുരുഷനിലെ പുരുഷ ഹോർമോൺ ഉണർന്ന് പ്രവർത്തിക്കും. ആ പുരുഷ ഹോർമോൺ ഇയാളോട് പറയും, പെണ്ണേ, നീ വെറും ഒരു ഇറച്ചി കഷ്ണമാണ്, എന്റെ കാമം ശമിപ്പിക്കാനുള്ള വെറും ഒരു ഭോഗവസ്തു മാത്രമാണ് നീ എന്ന് ഇയാളിലെ പുരുഷ ഹോർമോൺ ഇയാളോട് പറയുന്നത് കൊണ്ടാണ് ഉസ്താദുമാർ മദ്രസയിലെ കുഞ്ഞുങ്ങളെ കയറി പീഡിപ്പിക്കുന്നത് എന്നാണ് ബാലുശ്ശേരിയെ പോലെയുള്ള കാമഭ്രാന്തൻ പറഞ്ഞത്. അങ്ങനെ പറയാൻ കാരണം, അയാൾക്ക് 5 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ടെങ്കിൽ അയാൾ എത്ര തവണ ആ കുഞ്ഞിനെ പീഡിപ്പിച്ചിരിക്കും. കാരണം ഇതാണ്, എന്നിലെ പുരുഷ ഹോർമോൺ എന്നോട് പറഞ്ഞു, അത് മകളാകട്ടെ, സഹോദരിയാകട്ടെ, ഉമ്മയാകട്ടെ, അത് പെണ്ണല്ലേ, അത് നിനക്ക് പീഡിപ്പിക്കാൻ, നിനക്ക് ഭോഗിക്കാൻ, നിനക്ക് സുഖിക്കാൻ, നിന്റെ ആസക്തി തീർക്കാൻ വേണ്ടിയുള്ള വെറും ഒരു സെക്സ് ടോയ് മാത്രമാണ് അവൾ എന്ന് ഇവനിലെ പുരുഷ ഹോർമോൺ ഇവനോട് പറഞ്ഞത് കൊണ്ടാണ് കയറി പീഡിപ്പിച്ചത് എന്നല്ലേ വരും. ഇത് സമൂഹത്തിൽ പഠിപ്പിക്കുന്നതാരാ? ഇതുപോലെയുള്ള ആളുകൾ. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെയൊക്കെ അങ്ങ് ആരെങ്കിലും പറയുമോ? പറയൂന്നേ. മറ്റു മതവിഭാഗത്തിൽ ആരും പറഞ്ഞിട്ടില്ലെങ്കിലും ശരി, ഇസ്ലാം മതത്തിലെ പണ്ഡിതന്മാർ അത് പറയും. അത് പറഞ്ഞിട്ടില്ലെങ്കിൽ അവരെ എങ്ങനെയാണ് ഇസ്ലാം മത പുരോഹിതന്മാരെന്ന് പറയുന്നത്? ചെറിയൊരു കട്ടിങ് കേൾപ്പിച്ചു തരാം.
കൈകൊണ്ട് നിക്കാഹ് കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാ, കൈകൊണ്ട് സുഖം എടുക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതേപോലെ യുവതികളായ സഹോദരിമാർ കൈക്രിയകൾ ചെയ്യുന്നുവെങ്കിൽ അവളും ശപിക്കപ്പെട്ടവളാണ്, അവളും ശപിക്കപ്പെട്ടവളാണ്. ആധുനിക സംവിധാനങ്ങൾ കൊണ്ട് ചൈനക്കാരന്മാരെ നിർമ്മിച്ചിരിക്കുന്ന സുഖലോലുപതയ്ക്ക് വേണ്ടിയുള്ള പാശ്ചാത്യ സംസ്കാരത്തെ കിടപിടിച്ചുകൊണ്ട് യന്ത്രങ്ങളിലൂടെയും ഇലക്ട്രിക് ഉപകരണങ്ങളിലൂടെയും പുരുഷന്മാരും സ്ത്രീകളും സ്വയം ഭോഗം നടത്തുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു അത് നിഷിദ്ധമാ, അത് ഹറാമാ, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കരുത്. തന്റെ കൈകളിലുള്ള ശുക്ലങ്ങളുണ്ടല്ലോ, ഈ ശുക്ലങ്ങൾ നാളെ ആഖിറത്തിൽ നിന്റെ കൈകൾ ഹാജരാക്കുമ്പോ നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ എന്ന് വിളിക്കുമ്പോ ഇതെങ്ങനെ ഉണ്ടായ കുട്ടികളാണ് ഉമ്മയാണെന്ന് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് കൈ
കേട്ടല്ലോ, ഇവർ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും ഒന്ന് മതി, ബീജമോ അണ്ടമോ ഏതെങ്കിലും ഒന്ന് മതി കുട്ടിയുണ്ടാക്കാൻ. സ്വയംഭോഗം ചെയ്യുമ്പോൾ പുറത്തു വരുന്ന ബീജം കുട്ടികളായി മാറുമെന്നാണ് ഇവരുടെ വിശ്വാസം. ഇനി ഇതുവര് പറയുന്നുണ്ടല്ലോ സ്വയംഭോഗം തെറ്റാണെന്ന്, പീഡനം തെറ്റാണെന്ന് എവിടെയെങ്കിലും ഇവർ പറയുന്നുണ്ടോ? ബലാത്സംഗം തെറ്റാണെന്ന് പറയുന്നുണ്ടോ? പ്രകൃതി വിരുദ്ധ പീഡനം തെറ്റാണെന്ന് പറയുന്നുണ്ടോ? അത്തരം ഉസ്താദുമാരെ ഒരുമിച്ച് നിന്ന് പൊരുതി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ ഇത്തരം കിഴങ്ങന്മാർക്ക് കഴിയാറുണ്ടോ? അവരെ ഒറ്റപ്പെടുത്താൻ കഴിയാറുണ്ടോ? അവർക്ക് പള്ളിയിൽ നിന്ന് വിലക്കുകൾ ഏർപ്പെടുത്താൻ കഴിയാറുണ്ടോ? ഇല്ല.
ഇല്ല. അപ്പൊ പിന്നെ ഇതൊക്കെ ഉണ്ടാകില്ലേ? ഇതാണ് നമ്മുടെ മതത്തിന്റെ മാത്രമായിട്ടുള്ള പ്രത്യേകത. മറ്റൊരു മതവിഭാഗത്തിലും ഇത്തരം ആളുകൾക്ക് പ്രചോദനം നൽകാൻ അവിടുത്തെ മതപുരോഹിതന്മാരൊന്നും തയ്യാറാകത്തില്ല. ഇവിടാണെങ്കിലോ അവരെ പൂവിട്ട് സ്വീകരിക്കാൻ, പൂജിക്കാൻ ആൾക്കാരുണ്ടാകും. നന്ദി.